നമസ്കാരം. മലയാളി ദമ്പതികളെ vellankanniയിലെ ലോഡ്ജിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. കൊരട്ടി തിരുമുടിക്കുന്ന് മുടപ്പുഴ ഡാം സ്വദേശികളായ ആൻഡോ, ഭാര്യ ജിസു എന്നിവരാണ് മരിച്ചത്. ആൻഡോ കഴിഞ്ഞ ദിവസവും ജിസു ബുധനാഴ്ചയും vellankanniയിലെ ലോഡ്ജ് മുറിയിൽ വെച്ച് ജീവനൊടുക്കുകയായിരുന്നു. ഇവർക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നതായിട്ടാണ് വിവരം. വിഷം കുത്തിവെച്ചാണ് ഇരുവരും ജീവനൊടുക്കിയതെന്ന റിപ്പോർട്ടുകളുണ്ടെങ്കിലും പോലീസ് ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടില്ല. കഴിഞ്ഞ ഇരുപത്തിരണ്ടാം തീയതി ശനിയാഴ്ച വൈകുന്നേരം മുതലാണ് ദമ്പതികളെ തിരുമുടിക്കുന്നിലെ വീട്ടിൽ നിന്ന് കാണാതായത്. vellankanniയിൽ എത്തിയ ശേഷം അവിടെ എന്തോ ജോലിയിൽ പ്രവേശിച്ചതായും പറയപ്പെടുന്നു. അതിനിടയിൽ ചൊവ്വാഴ്ച വൈകിട്ട് അവശനിലയിൽ കാണപ്പെട്ട ആൻഡോയെ നാഗപട്ടണം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചെങ്കിലും രാത്രിയോടെ മരണം സംഭവിക്കുകയായിരുന്നു. ആൻഡോയെ ആശുപത്രിയിലെത്തിക്കാൻ ഭാര്യയും കൂടെയുണ്ടായിരുന്നു. ആൻഡോ മരണപ്പെട്ട വിവരം നാട്ടിൽ വിളിച്ചറിയിച്ചതും ഭാര്യയായിരുന്നു. ആൻഡോ മരിച്ചതറിഞ്ഞ ജിസു ലോഡ്ജിലേക്ക് മടങ്ങിയെത്തിയിരുന്നു. ജിസുവിനെ ആശുപത്രിയിൽ നിന്ന് കാണാതായതിനെ തുടർന്ന് പോലീസും നാട്ടിൽ നിന്നെത്തിയ ബന്ധുക്കളും കൂടി ലോഡ്ജിലെത്തിയപ്പോൾ മുറി അകത്തുനിന്ന് പൂട്ടിയ നിലയിലായിരുന്നു. പോലീസ് മുറി ബലം പ്രയോഗിച്ച് തുറന്നു നോക്കിയപ്പോഴേക്കും ജിസുവിനെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ദമ്പതിമാർക്ക് മക്കളില്ല. മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിനു ശേഷം വ്യാഴാഴ്ച നാട്ടിലെത്തിക്കും. സംസ്കാര ചടങ്ങുകൾ വ്യാഴാഴ്ച തിരുമുടിക്കുന്ന് ചെറുപുഷ്പം ദേവാലയത്തിൽ നടക്കും. ലൈഫ് പദ്ധതിയിൽ ലഭിച്ച വീട്ടിലായിരുന്നു ദമ്പതികൾ താമസിച്ചിരുന്നത്. വീടും മറ്റും വിറ്റ് തന്റെ കടങ്ങൾ വീട്ടണമെന്ന് കാണിച്ച് ചൊവ്വാഴ്ച സഹോദരിക്ക് ആൻഡോ വോയിസ് മെസ്സേജ് അയച്ചിരുന്നതായും പറയപ്പെടുന്നു. മൂന്ന് വർഷം മാത്രമേ ആയിട്ടുള്ളൂ ഇവർ മുടപ്പുഴയിൽ താമസമാക്കിയിട്ട്. കുറച്ചു മാസങ്ങളായി ആൻഡോയും ഭാര്യ ജിസുവും അടുത്തുള്ള വീട്ടുകാരുമായി അധികം സംസാരിക്കാറില്ലെന്നും പറയപ്പെടുന്നു. ജാതിക്ക കച്ചവടക്കാരനായിരുന്ന ആൻഡോ നിരവധി ഫിനാൻസ് കമ്പനികളിൽ നിന്ന് പേഴ്സണൽ ലോണുകൾ എടുത്തിരുന്നതായും വിവരമുണ്ട്. ഗൃഹോപകരണങ്ങളും മൊബൈലും മറ്റും ലോൺ മുഖേന വാങ്ങുകയും ചെയ്തിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട സാമ്പത്തിക പ്രശ്നങ്ങൾ ആൻഡോയും കുടുംബവും നേരിട്ടിരുന്നു എന്ന കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല. ഇതിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്. ഇരുവരുടെയും വിവാഹം കഴിഞ്ഞിട്ട് ഒൻപത് വർഷമായി. സംഭവത്തിൽ പോലീസ് അന്വേഷണം പുരോഗമിക്കുകയാണ്.